അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഒക്ടോബർ 13 തിങ്കളാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള ലേഖനമാണ്. ചന്ദ്രികയിലെ ലാസ്റ്റ് പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനം, അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, മറ്റുള്ളവരിൽ എത്തിക്കാനും മറക്കരുത് എന്ന് പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് ഞാൻ അഭ്യർത്ഥിക്കാൻ അപേക്ഷിക്കുകയാണ്. ആഗ്ര ഒരുങ്ങി മുസ്ലിം യൂത്ത് ലീഗ് ഷാനെ മില്ലത്തിന് ഇന്ന് തുടക്കം. ആഗ്ര മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ദ്വിദിന പ്രതിനിധി സമ്മേളനം ഷാൻ എ മില്ലത്തിന് ഉത്തർപ്രദേശിലെ ആഗ്ര നഗരിയിൽ ഇന്ന് തുടക്കം. താജിൻ്റെ സൗന്ദര്യം തിരതല്ലുന്ന നഗരത്തിൽ യൂത്ത് ലീഗ് സമ്മേളനത്തിൻ്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള കമാനങ്ങളും ബോർഡുകളും ഉയർന്നു. ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രാജ്യാന്തര പ്രശസ്തരായ വ്യക്തിത്വങ്ങൾ വിവിധ സെഷനുകളിൽ പ്രതിനിധികളുമായി സംവദിക്കും. ആഗ്ര ബാംബു റിസോർട്ടിൽ ഇന്ന് വൈകുന്നേരം 3 മണിക്ക് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയോടെ സമ്മേളനത്തിന് തുടക്കമാവും. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സർഫറാസ് അഹമ്മദ് പതാക ഉയർത്തും. ആദ്യ ദിനം മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer Sahib MP, Asif Murtaba തുടങ്ങിയവർ സംസാരിക്കും. CK Zubair, PK Firoz, Asif Ansari, advocate Faisal Babu എന്നിവർ ഒരു പതിറ്റാണ്ട് നീണ്ട മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ പ്രയാണപഥങ്ങളെ സംബന്ധിച്ച് അനുഭവങ്ങളും പ്രതീക്ഷകളും പങ്കുവെക്കും. നാളെ രാവിലെ മാധ്യമ മേഖലയിലെ സാമുദായിക പ്രാതിനിധ്യം സംബന്ധിച്ച സെഷനിൽ ആസാദ് അഷ്റഫ്, ഗസാല മുഹമ്മദ് എന്നിവരും വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഡോക്ടർ അസ്മ സഹ്റയും പ്രതിനിധികളുമായി സംവദിക്കും. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതിനിധി സമ്മേളനത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഉദ്ഘാടന സെഷനിൽ മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ PV Abdul Wahab MP മുഖ്യാതിഥിയാവും. ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP മുഖ്യ പ്രഭാഷണം നടത്തും. നിയമവും നീതിയും ബോധവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് സെഷൻ അഡ്വക്കേറ്റ് മുബീൻ ഫാറൂഖി നയിക്കും. മുസ്ലിം ലീഗ് ഉത്തരേന്ത്യയിൽ എന്ന വിഷയത്തിൽ കൗസത്ത് ഹയാത്ത് ഖാൻ സംസാരിക്കും. സമാപന പരിപാടി സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന സമ്മേളനം ഉത്തരേന്ത്യയിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മുസ്ലിം യൂത്ത് ലീഗ് ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സർഫറാസ് അഹമ്മദും ദേശീയ ജനറൽ സെക്രട്ടറി ടി.പി. അഷ്റഫ് അലി സാഹിബും പറഞ്ഞു. ദേശീയ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും പ്രതിനിധി സമ്മേളനത്തിന്റെ വിവിധ സെഷനുകൾ നിയന്ത്രിക്കും. ആഗ്ര പ്രഖ്യാപനത്തോടെ സമ്മേളനം നാളെ സമാപിക്കും. എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഉള്ളടക്കം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആ ഒരു വലിയ സമ്മേളനം, പ്രതിനിധി സമ്മേളനം മറ്റുമൊക്കെ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ വെച്ച് നടക്കുകയാണ്. വളരെ കൃത്യമായി തന്നെ പ്രിയപ്പെട്ട ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പ്രതിനിധികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഖായിദെ മില്ലത്ത് സെൻറ്റർ എന്ന ആസ്ഥാന മന്ദിരം ഒക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ഒരു കാലഘട്ടത്തിലാണ് ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായി തന്നെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗ് കൃത്യമായി തന്നെ ഈ പ്രതിനിധി സമ്മേളനവും മറ്റുമൊക്കെയായി 2 ദിന പരിപാടിയിൽ ഉത്തർപ്രദേശിലെ കൃത്യമായി ആഗ്രയിൽ വെച്ച് നടക്കുന്നത്, ഇന്നും നാളെയുമായി നടക്കുന്നത്. വളരെ കൃത്യമായി തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസക്തി വിളിച്ചോതുന്ന 16 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന വലിയൊരു മുന്നേറ്റമാണ് നടക്കുന്നത്. കൃത്യമായും തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി ഏറെ വിളിച്ചോതുന്ന മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ നടത്തിയിട്ടുള്ള സംഭാവനകൾ, ഇനി നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി പ്രതിപാദിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒരു സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയുവിൻ്റെ എളിയ സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലക്ക് എല്ലാവിധ സർവ്വവിധ പിന്തുണയും ആശംസയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.